നമസ്കാരം. പതിരും കതിരും. ഇപ്പോൾ ദൈവമുണ്ടോ എന്ന ചോദ്യത്തിന് വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞത് ഈ നാൽപ്പത്തിനാലാം വയസ്സിൽ എനിക്ക് തോന്നുന്നു ദൈവമുണ്ടെന്ന് എന്നായിരുന്നു. എഴുപത്തി ഒൻപത് വയസ്സ് വരെ ജീവിച്ചിട്ടും ഒമ്പത് കൊല്ലം ഭരിച്ചിട്ടും ഇപ്പോഴാണ് പിണറായി വിജയന് തോന്നിത്തുടങ്ങിയത് ശബരിമല അയ്യപ്പനുണ്ടെന്ന്. ലോൽ അവിടെയാണോ അയ്യപ്പൻ ഇരിക്കുന്നതെന്ന് മറഞ്ഞു നിന്ന് ചോദിച്ച പുള്ളിയാണ്. കന്നി അയ്യപ്പനായി ശബരിമലയിലെത്തിയപ്പോഴും നേരിട്ട് പോയി അയ്യപ്പനെ കണ്ടില്ല. പന്തളത്ത് നിന്നും രാജാവ് ചെല്ലുമ്പോഴും നേർക്ക് നേരെ കയറി ചെല്ലില്ല. ബഹുമാനം കൊണ്ട് അയ്യപ്പൻ എഴുന്നേൽക്കുമെന്നാണ് വിശ്വാസം. പറഞ്ഞു വരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, പിണറായി ഭരണം അതിൻ്റെ അന്തിമ റീല് ഓടിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് പിണറായിക്ക് തോന്നി തുടങ്ങി ആഗോളതലത്തിൽ അയ്യപ്പ സംഗമം നടത്തണമെന്ന്. ഇങ്ങനെ ഒരു ദൈവം ഇവിടെ ഉണ്ടെന്നും ഇവിടം ഭരിക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാരനാണെന്നും ലോകത്തോട് പറയണമെന്ന് ഒരു തോന്നൽ. പണ്ട് ചെയ്ത പാപങ്ങളും പരിഹാസങ്ങളും എല്ലാം ഇതോടെ തീരണം. നേരിട്ട് ചെന്ന് തേങ്ങ ഉടയ്ക്കാനൊന്നും പുള്ളിക്ക് വിശ്വാസം അനുവദിക്കുന്നില്ല. ആഗോളതലത്തിൽ അങ്ങനെ ഒരു സംഗമം നടത്തിയില്ലെങ്കിൽ അങ്ങോട്ട് പോകാൻ ആളില്ലാതെ വന്നാലോ? പിണറായി സർക്കാർ ആഗോള സംഗമം നടത്തിയിട്ട് വേണം അയ്യപ്പനെ നാലാളറിയാൻ. അൻപത് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളാണ് വരുന്നത്. ക്യൂബ, ചൈന, ഉത്തര കൊറിയ തുടങ്ങിയ രാജ്യങ്ങളിലെ ഭക്തരെ PinarayiVijayan നേരിട്ട് പോയി വിളിക്കണം. എന്തായാലും തൊട്ടടുത്ത് കിടക്കുന്ന സ്റ്റാലിൻ വരില്ലെന്ന് പറഞ്ഞു. പകരം രണ്ടു പേരെ വിട്ടുതരും. എന്തിനാണ് ഈ അയ്യപ്പ സംഗമം എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമാണ് രസകരം. ശബരിമലയുടെ പ്രശസ്തി വ്യാപിപ്പിക്കുക. അവിശ്വാസികളായ കമ്മ്യൂണിസ്റ്റുകൾ ഭരിക്കുമ്പോൾ എന്തിനാണ് ഒരു ദൈവത്തിന് സർക്കാർ ചെലവിൽ വലിയ പ്രചാരം കൊടുക്കുന്നത്? അപ്പോൾ വൈരുദ്ധ്യാത്മിക ഭൗതികവാദം നിങ്ങൾ തല്ലിക്കീറി അടുപ്പിൽ വെച്ചോ പിണറായി. പമ്പാമണപ്പുറത്ത് ശീതീകരിച്ച ജർമ്മൻ പന്തലിട്ടാണ് സംഗമം നടത്തുന്നത്. വിശ്വാസികളെ കൊഞ്ഞനം കുത്താനും ശബരിമലയെ കലാപഭൂമിയാക്കാനും വേഷം കെട്ടുകാരെ വിശ്വാസികളായി കൊണ്ടുവന്ന് ഭക്തരെ അധിക്ഷേപിക്കാനും ശ്രമം നടത്തിയ സർക്കാരാണ് ഇതെന്നോർക്കണം. എന്തിനാണ് ഈ ഗവർണർ പദവി എന്ന് ചോദിച്ച സർക്കാരാണിത്. അതുപോലെ ഈ സർക്കാർ പണ്ട് ചോദിച്ചത് എന്തിനാണ് ശബരിമലയിൽ ഒരു തന്ത്രി എന്നാണ്. ശ്രീകോവിൽ അടച്ചുപൂട്ടി താക്കോലും കൊണ്ട് തന്ത്രി നടക്കുന്നതിനെ അന്ന് ജി സുധാകരൻ എന്തുമാത്രം വിമർശിച്ചിരുന്നു. വേണ്ട, ആ താക്കോല് പൂട്ടി എ കെ ജി സെന്ററിൽ കൊണ്ടുവന്ന് കൊടുക്കണം. കണ്ഠരര് ഗോവിന്ദരര് അയ്യപ്പനെ അവിടെ ഇരുന്ന് അങ്ങോട്ട് പൂജിക്കട്ടെ. ആഗോള അയ്യപ്പ സംഗമം നടത്തി ഭക്തരെ ആകർഷിക്കാൻ അതിയായ ആഗ്രഹമുണ്ടെങ്കിൽ ദേവസ്വം മന്ത്രിമാരാദ്യം വിശ്വാസികളായിരിക്കണം. നട തുറക്കുമ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾ അയ്യപ്പ വിഗ്രഹത്തിൽ നോക്കി തൊഴുമ്പോൾ വാസവനും രാധാകൃഷ്ണനുമൊക്കെ കൊടിമരത്തിൻ്റെ മുകളിലോട്ട് നോക്കി നിൽക്കും. അവിടെയാണ് അവരുടെ ഈശ്വരൻ.
അവിശ്വാസി തൊഴുന്നതിനെ ആരെങ്കിലും പരിഹസിച്ചാലോ? പിണറായിയാണ് ദൈവത്തിൻ്റെ അവതാരമെന്ന് കരുതി നടക്കുന്ന മന്ത്രി പൊന്നമ്പലം വാസവൻ സഹകാരികളെയെല്ലാം കൂട്ടി വിളിച്ച് ഒരാഗോള സംഗമം നടത്തി കാര്യങ്ങൾ വിശദീകരിച്ചിരുന്നെങ്കിൽ പാവപ്പെട്ട ജനങ്ങളെ സഹകരണ ബാങ്കുകൾ കൊള്ളയടിക്കുന്നതിൽ നിന്നും രക്ഷപ്പെടാമായിരുന്നു. ഏഴാഴികൾ പോക്കും ഊഴിയിലിതുപോൽ ഏഴകൾക്കൊരു ദൈവമുണ്ടോ? അയ്യപ്പനെ പറ്റി പണ്ട് യേശുദാസ് പാടിയതാണിത്. ആ ദൈവത്തിന് നിങ്ങളുടെ പരസ്യം വേണോ സർക്കാരെ? കോൺക്ലേവും കേരള സഭയും ലോക കേരള സഭയും കേരളീയവും പൗരപ്രമുഖരുടെ സംഗമവും എന്ന് വേണ്ട സംഗമങ്ങളില്ലാതെ ഈ സർക്കാരിന് കഴിഞ്ഞുകൂടാൻ പറ്റാത്ത അവസ്ഥയാണ്. മൂവായിരം പ്രതിനിധികളെ വിളിച്ചുകൂട്ടുന്ന കെ ദാസൻ നവോത്ഥാന നായകന്മാരായി അവതരിപ്പിച്ച ബിന്ദു അമ്മിണി, കനകദുർഗ എന്നിവരെയും അയ്യപ്പനെ തെറി വിളിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട സംവിധായകൻ പ്രിയനന്ദനനെയും ഒക്കെ വിളിക്കാൻ മറക്കരുത്. ദേവസ്വം ബോർഡ് ഒരു രൂപ പോലും ചെലവാക്കാതെയാണ് ജർമ്മൻ പന്തൽ നിർമ്മിക്കുന്നത്. ജർമ്മന അല്ലയോ വാസവ? അല്ലെങ്കിൽ തന്നെ സത്യസന്ധന്മാരായി നിങ്ങളെ ഒരു പത്ത് പൈസ പോലും അനാവശ്യമായി ചെലവാക്കില്ലെന്ന് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? പത്ത് പൈസ സർക്കാരിന് ചെലവില്ലാതെ മെസ്സിയെ കൊണ്ടുവരാമെന്ന് പറഞ്ഞ പുള്ളികളാണ്. പിന്നെ അറിഞ്ഞു മെസ്സിയെ വിളിക്കാൻ സ്പെയിനിന് പോയതിന് മന്ത്രി അബ്ദുറഹ്മാനും സംഘവും തിന്നുമുട്ടിച്ചത് പതിനാല് ലക്ഷം കായാണെന്ന്. അയ്യപ്പ സംഗമത്തിന് ശേഷം ബിന്ദു അമ്മിണിയെയും കനകദുർഗയെയും വിളിച്ച് ശബരിമലയിലേക്കൊരു പ്രകടനമൊന്നും നടത്തിക്കളയല്ലേ പിണറായി ദാസ.